നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
നിറമരുതൂർ പഞ്ചായത്ത് 10-ാം ward Mangad പ്രദേശത്തെ റോഡിലെ വെള്ളക്കെട്ട് നാട്ടുകാർക്ക് ദുരിതമാകുന്നു. ദിവസേന സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ പോകുന്ന റോഡിലാണ് വെള്ളക്കെട്ടുണ്ടായിട്ടുള്ളത്.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
Mangad സ്കൂളിന് സമീപത്തെ ഈ റോഡിലൂടെയാണ് ഉണ്ണിയാൽ, മഞ്ഞളാമ്പടി, പഞ്ചാരമൂല, കാളാട് തുടങ്ങിയ പ്രദേശത്ത് നിന്ന് വിദ്യാർത്ഥികൾ സ്കൂളിലേക്കെത്തുന്നത്. കൂടാതെ ഏതാണ്ട് 30-ഓളം കുടുംബങ്ങളിലേക്കുള്ള വഴി കൂടിയാണ് ഈ റോഡ്. മഴ പെയ്യുന്നതോടെ റോഡിൽ വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെടുന്നത്. വെള്ളത്തിൽ നിന്ന് അസഹ്യമായ ദുർഗന്ധവും വരുന്നുണ്ട്. ഇതോടെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ദുരിതത്തിലായിരിക്കുകയാണ്.
ഈ വെള്ളക്കെട്ട് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനും. അതേപോലെ കുറേ സ്ഥലത്ത് വെള്ളം നിൽക്കുന്നതുകൊണ്ട് നമ്മൾ ഒരുപാട് സമയം പിടിക്കുകയാണ് സ്കൂളിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട്. നേരം വൈകിയാണ് കുട്ടികളെ സ്കൂളിലെത്താൻ. അതേപോലെ കാലൊക്കെ മുറിവായിട്ട് കുറേ ദിവസമായിട്ട് വെള്ളം കെട്ടി നിൽക്കുകയല്ലേ, കാലൊക്കെ നല്ല നീറ്റലാണ് മുറിവായിട്ട്.
ചെളിവെള്ളത്തിലൂടെ സ്ഥിരമായി പോകുന്നത് മൂലം കുട്ടികൾക്ക് പല അസുഖങ്ങളും പിടിപെടുന്നുണ്ട്. ഇതോടെ വെള്ളത്തിൽ ചവിട്ടാതിരിക്കാനായി മതിലിനു മുകളിലൂടെ സാഹസികമായി യാത്ര ചെയ്യേണ്ട അവസ്ഥയിലാണ് വിദ്യാർത്ഥികൾ.
അതായത് ഈ റോഡ് പിന്നെ ഒരു ചെറിയൊരു വെള്ളത്തിന്റെ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു വെള്ളക്കെട്ടിലേക്ക് പിന്നെ പഞ്ചായത്ത് മെമ്പർ കൊണ്ടെത്തിച്ചത്. കാരണം ഇവിടുന്ന് അപ്പുറത്ത് നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ഇപ്പോൾ അവിടെ നിൽക്കൂലായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ അങ്ങോട്ട് ആദ്യം തന്നെ പറഞ്ഞതാണ്, ഇവിടെ ഒരു വെള്ളം പിന്നെ ഈ നിൽക്കും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ മെമ്പർ പറഞ്ഞാലോ അത് മേലെ കൂടി മറിഞ്ഞു പോകുന്നു. അങ്ങനെ എങ്ങനെ വെള്ളം പോവുക? ഇത്രയും കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന ഒരു വഴിയാണിത്. അങ്ങനെ വെള്ളം നിന്ന് ഒരു എന്താ പറയുക, ഭയങ്കര ദുരിതമായ ഒരവസ്ഥ. അതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മെമ്പറോട് പറയുന്നു കാര്യങ്ങൾ
ആ മെമ്പറോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ടല്ലേ? എന്താ എന്നോട് അവരെന്താ പറഞ്ഞത്?
മെമ്പറ് പിന്നെ ഇനി അടുത്ത ഫണ്ട് വെക്കാം, അടുത്ത വർഷമാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മഴ ഫുള്ള് പിന്നെ വെള്ളത്തിലൂടെ പോകേണ്ടി വരും.
മുമ്പ് ഇതിൽ കൂടെ പോയിരുന്നോ ആൾക്കാർ?
ആര്?
ആളുകൾ ഇതിൽ കൂടെ പോയിരുന്നോ കുഴപ്പമൊന്നുമില്ലാതെ?
ആ, ഒരു കുഴപ്പമില്ലാതെ വെള്ളം പോയിരുന്ന സ്ഥലമല്ലേ.
ഈ 2 മാസത്തിൽ ആറാമത്തെ കൂട്ട് ചെരുപ്പാണ് വാങ്ങി. ഞങ്ങൾ ഈ പോകുന്നവര് വരുന്നവര് എത്ര ചെരുപ്പിച്ചിട്ടാ വാങ്ങിയിടാ, കയ്യിൽ പിടിച്ചിട്ടാണ് വരുന്നത്.
എന്താണ്? ആ.
ഇപ്പോൾ ആറാമത്തെ കൂട്ട് ചെരുപ്പാണ് വാങ്ങി. 300 റുപ്യയിൽ കുറഞ്ഞൊരു ചെരുപ്പ് കിട്ടാനില്ല മോനെ. 2 നേരം 4 നേരം നമ്മൾ ഈ വെള്ളം താണ്ടി അങ്ങോട്ട് ഇങ്ങനെ നടക്കുകയാണ്. ജോലിക്ക് പോകുന്നവർ, സ്കൂൾ കുട്ടികൾ വേറെ ഇതായിട്ട്.
ഇവര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കും.
ഇതിനൊരു പരിഹാരം കണ്ടു തരികയാണെങ്കിൽ ഇങ്ങോട്ട് ഉയർത്തി അങ്ങോട്ട് താത്തി ഒരു ഓവം ഇങ്ങോട്ട് ഇട്ട് തരികയാണെങ്കിൽ വെള്ളം പോയിന്ന് ഇതായിട്ട് ഞങ്ങളെ കഷ്ടമാണ്. അല്ലെ മെമ്പറെ വിളിച്ച് പറഞ്ഞ് അപ്പോൾ പറയും ഒരു മാസം ക്ഷമിക്കീന്ന്. എന്താന്നില്ല, ഒരു മാസം ഈ വെള്ളത്തിൽ ഞങ്ങൾ ക്ഷമിക്കൽ, ഞങ്ങളെ മക്കൾ പോകുന്നതാണ്. പതിനായിരം കണക്കിന് മക്കളതാ പോകുന്നത്. വണ്ടിക്കാരെ വിളിച്ചാൽ വരൂല, അവിടെ നിർത്തിയിട്ട് 50 റുപ്യ വാങ്ങാണ് കുക്കിന്ന്. അപ്പം എന്താ അവരെ ഇതിൽ വെള്ളം കയറാൻ വണ്ടി കേട് വരികയാണെന്നാ പറയുന്നത്. അവരെ കുറ്റം പറഞ്ഞ കാര്യമില്ലല്ലോ. നമ്മൾ 50 റുപ്യേൻ്റെ 100 റുപ്യേൻ്റെ ട്രിപ്പിന് വേണ്ടി 4-5,000 റുപ്യാണ് താത്ത ഞങ്ങൾക്ക് നഷ്ടമെന്നാ പറയുന്നത്. ഇതാണ് ഞങ്ങളെ ഇടങ്ങേറ്.
ഇത് ചെയ്യണ സമയത്ത് നമ്മൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ഇതുവരെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം നിന്നാൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ എഞ്ചിനീയേഴ്സും അവർ പിന്നെ വേണ്ടപ്പെട്ട ആൾക്കാരും നോക്കിയിട്ട് ചെയ്യാന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ നമ്മളിത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഇവർ വീട് ഉണ്ടാക്കുന്ന സമയത്ത് ഇവരാദ്യം മെയിൻ സ്ലാബ് ഇടുന്നത്, ഫൗണ്ടേഷൻ ആവില്ല ആദ്യം ഇടുന്നത്. അതുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നവർ ചെയ്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ മറ്റൊന്ന്, നമ്മൾ വണ്ടി പോയിട്ട് ഇതിന് പിന്നൊക്കെ പോയി വർക്ക്ഷോപ്പിലേക്ക് പോകണേ. പിന്നെ ഇത് നമ്മൾ ഒന്ന് രണ്ട് തവണ നമ്മൾ ഈ വാർഡിലത്തെ മെമ്പറോട് അവതരിപ്പിച്ചിട്ട് ഈ ഭാഗം തന്നെ മൈൻഡ് ചെയ്യുന്നില്ല. അവർ ഈ വഴിയാണ് പഞ്ചായത്തേക്ക് ആശ്രയിക്കുന്നത്. ഇപ്പോൾ റോട്ടിനാണ് പോകണത്, മെയിൻ റോട്ടിന് വെള്ളം ചോർന്നത്.
റോഡിന്റെ മധ്യഭാഗത്ത് നിന്ന് കോൺക്രീറ്റ് ചെയ്തതാണ് വെള്ളം ഒരു ഭാഗത്ത് കെട്ടിനിൽക്കാൻ കാരണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വെള്ളം കെട്ടിനിൽക്കാൻ ബാക്കിയുള്ള ഭാഗം കൂടി കോൺക്രീറ്റ് ചെയ്താൽ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നും എന്നാൽ അധികൃതർ ഇതിനുവേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നുമാണ് നാട്ടുകാരുടെ പരാതി. Vettam news, Niramaruthur.